നമസ്കാരം, Star ന്യൂസിലേക്ക് സ്വാഗതം. നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ച് മലയാളി പാസ്റ്റർക്കെതിരെ കേസ് വന്നിരിക്കുകയാണ്. ഇടുക്കി കട്ടപ്പന സ്വദേശിയായ തോമസ് ജോർജിനെതിരെയാണ് ജൂലൈ പതിനഞ്ചിന് രാജസ്ഥാൻ പോലീസ് കേസെടുത്തിരിക്കുന്നത്. മതസ്പർദ്ധ വളർത്തുക, മതവിശ്വാസത്തെ അപമാനിക്കുക, വിദ്വേഷ പ്രചാരണം അടക്കം ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തിരിക്കുന്നത്. ഇരുപത്തൊന്ന് വർഷമായി രാജസ്ഥാനിലെ ദാസയിൽ പാസ്റ്ററായി സേവനം ചെയ്ത് വരികയാണ് തോമസ് ജോർജ്. പ്രാർത്ഥനയ്ക്കിടെ പള്ളി പൊളിക്കാൻ Bajrang Dal, R S S, B J P, Hanuman Sena പ്രവർത്തകർ എത്തിയെന്നും പോലീസ് എത്തി ഇടപെട്ടാണ് അന്തരീക്ഷം ശാന്തമാക്കിയതെന്നും തോമസ് ജോർജ് പറഞ്ഞു. പിന്നീട് ആറാം തീയതി അഞ്ഞൂറോളം പ്രവർത്തകർ ജെ സി ബിയുമായി പള്ളി പൊളിക്കാൻ എത്തിയെന്നും തോമസ് ജോർജ് എടുത്തു പറയുന്നു. ഞാൻ മതപരിവർത്തനം നടത്തുന്നുവെന്നാണ് അവർ പറയുന്നത്. ഇതുവരെ ആരെയും മതപരിവർത്തനം നടത്തിയിട്ടില്ല. അവിടേക്ക് ആളുകൾ പ്രാർത്ഥനയ്ക്കായി എത്തുന്നുവെന്ന് മാത്രം. അന്ന് പോലീസ് സംരക്ഷണം തന്നു, സമാധാനമായി എന്ന് വിചാരിക്കുകയാണ് പതിനഞ്ചാം തീയതി എന്റെ പേരിൽ കേസെടുത്തിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത് എന്ന് അദ്ദേഹം പറയുന്നു. കൂടുതൽ അപ്ഡേറ്റിനായി കാത്തിരിക്കാം.